Palakkad അഗളിയിൽ വൻ ചാരായ വേട്ട. 40 ലിറ്റർ ചാരായവും 880 ലിറ്റർ വാഷും എക്സൈസ് പിടികൂടി. പ്രതികൾക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയതായി എക്സൈസ് പറഞ്ഞു. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നിഖിൽ, എവിടെ നിന്നാണ് ഈ ലഹരിക്ക് വേണ്ടി അല്ലെങ്കിൽ വ്യാജമദ്യം തയ്യാറാക്കാനുള്ള ഈ വസ്തുക്കൾ കണ്ടെടുത്തത്?
ഗോകുൽ, ഇതൊരു പ്രത്യേക സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു ചാരായ വേട്ട നടത്തുന്ന സാഹചര്യം ഉണ്ടായത്. എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി Agali ഭാഗത്ത് നടത്തിയ പ്രത്യേക റെയ്ഡിലാണ് 40 ലിറ്റർ ചാരായവും 880 ലിറ്റർ വാഷും കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. മണ്ണാർക്കാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ആദർശ് SBയുടെ നേതൃത്വത്തിലായിരുന്നു ഈ Agali റേഞ്ച് പാർട്ടിയും Palakkad IBയും സംയുക്തമായി റെയ്ഡ് നടത്തിയത്. അട്ടപ്പാടി ട്രൈബൽ താലൂക്കിൽ കള്ളമല വില്ലേജിലെ പൂളക്കുന്ന് ദേശത്തെ വാഴപ്പണം എന്ന പ്രദേശത്ത് വെച്ചാണ് 25 ലിറ്ററിന്റെയും 10 ലിറ്ററിന്റെയും 5 ലിറ്ററിന്റെയും കന്നാസുകളിൽ നിറയെ സൂക്ഷിച്ചിരുന്ന 40 ലിറ്റർ ചാരായവും 220 ലിറ്ററിന്റെ 4 ബാരലുകളായി കുഴിച്ചിട്ട നിലയിൽ സൂക്ഷിച്ചിരുന്ന 880 ലിറ്റർ വാഷും പിടിച്ചെടുത്തത്. അട്ടപ്പാടിയിൽ ഒരു വലിയ ക്ഷേത്രോത്സവം സമീപകാലത്ത് വരാനുണ്ട്. ഈ ഉത്സവത്തിന് മുന്നോടിയായി അവിടെ വിൽപ്പന നടത്തുന്നതിന് വേണ്ടി സൂക്ഷിച്ചതാണ് ഇവ എന്നുള്ളതാണ് സംശയിക്കുന്നത്. ഇത് ആരാണ് ഇവിടെ സൂക്ഷിച്ചിരുന്നത് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഈ നേരത്തെ ഇത്തരത്തിലുള്ള അബ്കാരി കേസുകളിൽ പ്രതികളായിട്ടുള്ള ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പ്രതികളെ ഏറ്റവും വേഗത്തിൽ പിടികൂടുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായാണ് എക്സൈസ് അറിയിക്കുന്നത്. ഗോകുൽ.
ശരി നിഖിൽ, ഏതായാലും ഉത്സവം പൊടിപൊടിക്കാനായി തയ്യാറാക്കിയിരുന്ന ചാരായമാണ് 880 ലിറ്റർ വാഷാണ് അവിടെ നിന്ന് പിടിച്ചെടുത്തത്. ഒരു ചില്ലറ കണക്കല്ല. നിഖിൽ പ്രമേഷാണ് Palakkad നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.